അദ്ദേഹം അവൈലബിൾ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ക്ഷണിക്കുമായിരുന്നു. ഇതെല്ലാമായിട്ട് പോലും താരപ്രചാരകരുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നു. എല്ലാ ഊഹാപോഹങ്ങളെയും അവസാനിപ്പിച്ചുകൊണ്ട് പാർട്ടിയിൽ ഉറച്ചു നിൽക്കും, അവശേഷിച്ച വർഷം കോഴി തിരുവനന്തപുരത്തിന്റെ എം പി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കും എന്ന് അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഏതൊരു രാഷ്ട്രീയ സാഹചര്യമാണെങ്കിലും യു ഡി എഫ് ജയിക്കും. അയ്യായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നതാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. പാർട്ടിയുടെ മുഴുവൻ ഇന്നലെ രാത്രി വരെ കണക്കുകളൊക്കെ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും പൊതുവായിട്ടുള്ള നിലമ്പൂരിൻ്റെ ഒരു പഴയ ചരിത്രം വെച്ച് ഇങ്ങോട്ടുള്ള ഇലക്ഷൻ പരിശോധിച്ചാൽ എന്ത് വന്നാലും അയ്യായിരം വോട്ട് മിനിമം, അത് എത്ര വേണമെങ്കിലും ഉയരാം. അയ്യായിരത്തിൽ കുറയാത്ത വോട്ടിന് യു ഡി എഫ് തീർച്ചയായിട്ടും നിലമ്പൂർ ജയിക്കും. പ്രധാനമായും ജയിക്കാനുള്ള ഒരു നാല് സാഹചര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, യു ഡി എഫ് ഒറ്റക്കെട്ടായി തന്നെ അവിടെ പ്രവർത്തിച്ചു. പ്രത്യേകിച്ച് കോൺഗ്രസും മുസ്ലിം ലീഗുമായി വളരെ ഐക്യത്തിലാണ് പ്രവർത്തിച്ചത്. രണ്ട് തെരഞ്ഞെടുപ്പുകളുണ്ടായ ക്ഷീണം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടക്കം മുതൽക്ക് തന്നെ യു ഡി എഫിലുണ്ടായി. അതായത് രണ്ടായിരത്തി പതിനാറും ഇരുപത്തൊന്നും അനുഭവങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ആ എല്ലാ പഴുതും അടച്ചുകൊണ്ടാണ് ഇലക്ഷൻ പ്രചാരണം നടന്നത്. രണ്ടാമത്തത്, ആശാ വർക്കർമാരുടെ നിശബ്ദ പ്രചരണം, അത് യു ഡി എഫിന് വളരെ കരുത്ത് നൽകിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ വരവ് ആവേശം ഇരട്ടിയാക്കി. നാലാമത്, ഇലക്ഷൻ്റെ തലേ ദിവസത്തെ ഗോവിന്ദൻ മാഷ ആർ എസ് എസ് അനുകൂല പ്രസ്താവനയും യു ഡി എഫിന് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നാല് ഘടകങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ.
സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം ഏതെങ്കിലും തരത്തിൽ
ഇല്ല, സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വമൊന്നും ഒരു കണക്കിന് യു ഡി എഫിനെ ബാധിക്കില്ല. അദ്ദേഹം തൃപ്പൂണിത്തറയിൽ അഞ്ച് വർഷം എം എൽ എ ആയിട്ട് പിന്നീട് നടന്ന ഇലക്ഷനിൽ അദ്ദേഹം പരാജയപ്പെട്ടല്ലോ. അതുകൊണ്ട് സ്വരാജ് ഇപ്പം അത്ര ഒരു ഗംഭീര സ്ഥാനാർത്ഥിയാണെന്നൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷെ അതൊന്നും ഇലക്ഷനിൽ ഞങ്ങളെ ബാധിക്കില്ല.
ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പൊ ഇതൊക്കെ ഈ ഫലം സർക്കാരിന്റെ ഒരു വിലയിരുത്തലായി.
തീർച്ചയായിട്ടും ഇത് സർക്കാരിൻ്റെ വിലയിരുത്തലായിരിക്കും. ഞങ്ങൾ ആദ്യം മുതൽക്ക് തന്നെ പറയുന്ന കാര്യമാണ്. കാരണം ഇതുവരെയുള്ള ബൈ ഇലക്ഷനിലൊക്കെ എല്ലാവരും സിറ്റിംഗ് സീറ്റുകളാണ് നിലനിർത്തിയത്. പക്ഷേ ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുകൾ പൊതു തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിനേക്കാൾ രണ്ടരട്ടി മൂന്നരട്ടി ഭൂരിപക്ഷത്തിലൊക്കെയാണ് ഞങ്ങൾ നിലനിർത്തിയതെങ്കിൽ നിലമ്പൂര് ഞങ്ങൾ പിടിച്ചെടുക്കുക. അപ്പം അതുകൊണ്ട് അല്ല, അതുവരെ പോകാൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് അതല്ല, ഞാൻ പറയുന്നത് നിലമ്പൂരിൻ്റെ ഇതുവരെയുള്ള ചിത്രം പരിശോധിച്ചാൽ മുപ്പത്തിനാല് വർഷം എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദ് തന്നെ മൂന്ന് തവണയാണ് പതിനായിരത്തിൽ കൂടുതൽ ജയിച്ചത്. എൺപത്തിയേഴ്, രണ്ടായിര രണ്ടായിരത്തൊന്ന്, രണ്ടായിരത്തി ആറ്. ബാക്കിയെല്ലാം അധികം എബവ് ടെൻ തൗസൻഡായി. ഞാൻ ആ ഒരു പിക്ചർ വെച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ ഈ അനു ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അനുകൂല ഘടകങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ രമേശ് പറഞ്ഞ് ഭൂരിപക്ഷത്തിലേക്ക് എത്താം. ഞാൻ ഏറ്റവും കുറച്ച് കണക്ക് പറയുന്ന ഒരാളാണ്.
U D F ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചെന്ന് പറയുന്നു. പക്ഷേ പ്രചരണത്തിലൊന്നും ശശി തരൂർ ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് ക്ഷണിച്ചില്ല എന്നൊക്കെയാണ് കരുതുന്നത്.
അല്ല, അതിൽ ഒരു ഗ്യാപ്പ് വന്നു, മറ്റൊന്നുമല്ല, അദ്ദേഹം ഡെലിഗേഷൻ്റെ ഭാഗമായിട്ട് വിദേശത്താണെന്ന് പത്രങ്ങളിലൊക്കെ വാർത്തയുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ആകെ രണ്ടു ദിവസമാണ് ഡൽഹിയിലേക്ക് വന്നത്. ആ സമയത്ത് പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഒരു ഡിസ്കഷനൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹം അവൈലബിൾ ആണോ എന്ന് അറിയാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ബന്ധപ്പെടാതിരുന്നത്. നേരെ മറിച്ച് അദ്ദേഹം അവൈലബിൾ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ക്ഷണിക്കുമായിരുന്നു. ഇതെല്ലാമായിട്ട് പോലും താരപ്രചാരകരുടെ പട്ടികയിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നു. ഏതായാലും ഒരു കാര്യം ഇന്നലെ അദ്ദേഹം വ്യക്തമാക്കി, എല്ലാ ഊഹാപോഹങ്ങളെയും അവസാനിപ്പിച്ചുകൊണ്ട് പാർട്ടിയിൽ ഉറച്ചു നിൽക്കും, അവശേഷിച്ച വർഷം കോഴി തിരുവനന്തപുരത്തിൻ്റെ എം പി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കും എന്ന് അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുകൊണ്ട് അദ്ദേഹം പാർട്ടിയോടൊപ്പം ഉണ്ടാവും, പാർട്ടിയുടെ കരുത്തായി അദ്ദേഹം പ്രവർത്തിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
രമേശ് ചെന്നിത്തല പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് ഫലം ഇത്ര നേതാക്കൾ നിൽക്കുന്ന ഗൗരവത്തോടെ തീരുമാനം പറഞ്ഞു. പാർട്ടിക്ക് ആവശ്യമില്ല പറഞ്ഞത്. അങ്ങനെ ഒരു അഭിപ്രായം.
അല്ല, തലമുറകൾ മാറുമ്പോൾ ഒരുപാട് ശൈലിയിൽ മാറ്റം വരുമല്ലോ. നമ്മളതിനാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഓരോ തലമുറ മാറുമ്പോൾ അവർ അവരുടേതായിട്ടുള്ള ശൈലികൾക്ക് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ആ മാറ്റങ്ങളുടെ ഫലമായിട്ടാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്.
യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചെന്ന് പറയുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഫലം നിലമ്പൂര് തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ക്രെഡിറ്റ് ആണ്.
ക്രെഡിറ്റ് യു ഡി എഫിന് മൊത്തത്തിലുണ്ട്, മൊത്തത്തിലുണ്ട് യു ഡി എഫിന് ക്രെഡിറ്റ്. കാരണം യു ഡി എഫിൻ്റെ എല്ലാ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അവരുടെ കാൻഡിഡേറ്റ് നിൽക്കുന്ന പോലെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ ഫീൽഡിൽ പോയ ഒരാളാണ്. ഞാൻ ഏറ്റവും അധികം കുടുംബയോഗത്തിലാണ് ഞാൻ പങ്കെടുത്തത്. ഞാൻ പൊതുപരിപാടിയിൽ അധികം ഉണ്ടായിട്ടില്ല, ഞാൻ കുടുംബയോഗത്തിലാണ് പങ്കെടുത്തത്. ആ കുടുംബയോഗങ്ങളിലൊക്കെ തന്നെ രണ്ട് പാർട്ടിയുടെയും നേതാക്കന്മാർ നല്ല രീതിയിലാണ് ആ കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ധാരാളം സ്ത്രീകൾ ഉൾപ്പെടെ അതിൽ പങ്കെടുത്തിരുന്നു. അപ്പം അതിൽ നിന്ന് തന്നെ മുന്നണി ഒരു മനസ്സോടെ പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.